Hi guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എൻ്റെ കൂടെ ഒരാളും കൂടെ ഉണ്ട്. ഞങ്ങൾ ട്വിനിങ് ആണ്, യെല്ലോ യെല്ലോ. പക്ഷെ ആൾ ഭയങ്കര ടയേർഡാണ്, ഇങ്ങനെ തല ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നു. പക്ഷെ ഞാൻ നല്ല എനർജിയിലാണ് സംസാരിക്കുന്നത്, കുഴപ്പമില്ല, ഞാൻ സംസാരിച്ചോളാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ തമ്പ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ഹെയർ ഓയിലിനെ പറ്റിയിട്ടാണ്. ഹെയർ ഓയിൽ എന്ന് പറയുമ്പോൾ തന്നെ എന്താണ്, ഒരു ഒരു ട്രഡീഷൻ ആണല്ലോ, നമ്മൾ ഓയിൽ തേച്ച് കുളിക്കുക എന്നുള്ളതൊരു ഒരു കൺസെപ്റ്റാണ് അങ്ങനെ. അപ്പോൾ നമ്മൾ ചിലരുണ്ട് വീട്ടിൽ കാച്ചിയ എണ്ണ തേക്കും, ചിലർ ഓൺലൈൻ ഇപ്പം ഒരുപാട് ഓയിൽസ് കിട്ടുമല്ലോ ഓൺലൈനായിട്ട്, ഹെയർ ഓയിൽ കിട്ടും, അത് യൂസ് ചെയ്യുന്നവരുണ്ട്. പിന്നെ ആസിഫ് അലി പറഞ്ഞ പോലെ വേറെ കാറ്റഗറി ഉണ്ട്, ആ കാറ്റഗറി പെടുന്നതാണ് ഞാൻ. അപ്പോൾ അങ്ങനെ ഒരിതുണ്ട്. ചിലർ ഓയിൽ തേക്കത്തേ ഇല്ല. ഇവിടെ അച്ചുവേട്ടനൊക്കെ ഓയിൽ കണ്ടു കഴിഞ്ഞാൽ ഓടും, തലയിൽ അങ്ങനെ എണ്ണ തേച്ച് കുളിക്കുന്ന ശീലമില്ല. അപ്പോൾ ചിലർക്ക് ആ ശീലമില്ല, ചിലർക്കൊക്കെ എണ്ണ തേച്ചില്ലെങ്കിൽ തലവേദന, തേച്ചാൽ തലവേദന, അങ്ങനെ കുറേ കാറ്റഗറീസ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ശരിക്കും ഓയിൽ യൂസ് ചെയ്യണോ നമ്മുടെ മുടിയിൽ അല്ലെങ്കിൽ സ്കാൽപ്പിൽ, ഏതൊക്കെ ഓയിലാണ് നമ്മൾ ഏതൊക്കെ സ്കാ ഏതൊക്കെ ഹെയർ ഹെയറിന് ഏതൊക്കെ ഓയിൽ യൂസ് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ once again welcome back to my എനിക്ക് once again welcome back to my channel. അപ്പോൾ നമുക്കിനി ഈ ഹെയർ ഓയിൽ യൂസ് ചെയ്യുന്നതിനുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തത് മോയ്സ്ചറൈസ് ഹെയർ അല്ലെങ്കിൽ സ്കാൽപ്പ്. നമ്മുടെ ഹെയറിനെ മോയ്സ്ചറൈസ് ആക്കി വെക്കുന്നു. എന്നുവെച്ചാൽ ഈ ഓയിൽ യൂസ് ചെയ്യാത്തവരെ കാണുമ്പോൾ അറിയാം മുടി ഭയങ്കര ഫ്രിസി ആയിട്ടും ഭയങ്കര പരുപരുത്തൊക്കെ ഇരിക്കുന്നതാണ്. അപ്പോൾ അതൊന്നുമല്ല, ഹെയർ ഓയിൽ യൂസ് ചെയ്താൽ നമ്മുടെ ഹെയറിനെ നല്ല മോയ്സ്ചറൈസ് ആക്കി വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. രണ്ടാമത്തത് പ്രൊമോട്ട് ഹെയർ ഗ്രോത്ത്. അതായത് നമ്മൾ സ്കാൽപ്പിൽ ഓയിൽ അപ്ലൈ ചെയ്ത് മസാജ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബ്ലഡ് ഫ്ലോ ഇൻക്രീസ് ചെയ്യും, അത് ഹെയർ ഗ്രോത്തിനെ സ്റ്റിമുലേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ അതാണ് ഒരു രണ്ടാമത്തെ ഒരു ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തത് റെഡ്യൂസ് ഡാൻഡ്രഫ്. ചിലർക്ക് ഡൗട്ടുണ്ട്, ഈ ഡാൻഡ്രഫ് വരുന്നത് ഹെയർ ഹെയർ ഓയിൽ യൂസ് ചെയ്യുമ്പോഴാണോ അതോ എണ്ണ യൂസ് ചെയ്യാത്തപ്പോഴാണോ? നമ്മുടെ സ്കാൽപ്പ് ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുമ്പോഴാണ് നമുക്ക് ഹെയർ സോറി ഡാൻഡ്രഫ് കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ നമ്മുടെ സ്കാൽപ്പ് എപ്പോഴും നല്ല മോയ്സ്ചറൈസ് ആക്കി വെക്കാനായിട്ട് ഹെയർ ഓയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു. ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കാൽപ്പിനെ പ്രൊട്ടക്ട് ചെയ്യുന്നു. അതായത് സ്കാൽപ്പിന് ഉണ്ടാകുന്ന ഇഷ്യൂസ് നിന്നൊക്കെ നമ്മുടെ സ്കാൽപ്പിനെ ഹെയർ ഓയിൽ പ്രൊട്ടക്ട് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ സ്കാൽപ്പിൽ കുറച്ചെങ്കിലും ഓയിൽ വേണം എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ മുടിയെ നല്ല സ്മൂത്താക്കി ഷൈനി ആക്കി വെക്കാനും ഹെയർ ഓയിൽ കൊണ്ട് നല്ല എന്താണ് നല്ല മോയ്സ്ചറൈസ് ആക്കി വെക്കുന്നതുകൊണ്ട് നമ്മുടെ ഹെയറിൽ ആ ഒരു ഫ്രിസ്നെസ് ഒക്കെ മാറി അങ്ങനത്തെ ഒരു നല്ലൊരു നല്ലൊരു കംപ്ലീറ്റ് ലുക്ക് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. എന്ന് പറഞ്ഞ് ഓവർ എണ്ണ വാരി തേച്ചാലും നമ്മുടെ മുടി ഇങ്ങനെ ഒട്ടിയിരിക്കും. പക്ഷെ ആവശ്യത്തിന് ഓയിൽ നമുക്ക് മുടിയിൽ എന്തായാലും ആവശ്യമായിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മൾ ഓയിൽ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതായത് right person at the right time എന്ന് പറയുന്ന പോലെ നമ്മളുടെ സ്കാൽപ്പിന് അല്ലെങ്കിൽ നമ്മളുടെ ഹെയറിന് പറ്റിയ ഓയിൽ വേണം നമ്മൾ യൂസ് ചെയ്യാൻ. അതായിരിക്കും ചിലർക്ക് ഓയിൽ യൂസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുന്നത്. കറക്റ്റ് നമ്മുടെ ഹെയറിന് പറ്റിയ ഓയിൽ വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് ഓയിൽസ് അവൈലബിൾ ആണ്. കാസ്റ്റർ ഓയിൽ, അതേപോലെ olive oil, almond oil, coconut oil, അങ്ങനെ കുറേ ഓയിൽസ് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഈ ഓൺലൈനിൽ കാണുന്ന ഒരുപാട് തരത്തിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർന്ന ഓയിൽ നമുക്ക് അവൈലബിൾ ആണ്. ചിലർ പറയും ഇപ്പം ഫോർ എക്സാമ്പിൾ എന്താണ്, ഇപ്പോൾ ആരെങ്കിലും ഒരു ഓയിൽ തേച്ച് മുടി വളർന്നവർക്ക്, അപ്പോൾ നമ്മൾ ആ സെയിം ഓയിൽ വാങ്ങിച്ച് നമ്മൾ അപ്ലൈ ചെയ്യും. അപ്പോൾ ചിലപ്പോൾ നമുക്ക് മുടി വളരണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ടുള്ള ഓയിൽ ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി ഞാൻ പറയാൻ പോകുന്നത് നമ്മൾ ഏതൊക്കെ ഹെയർ ടൈപ്പിന് ഹെയർ ടൈപ്പിന് ഏതൊക്കെ ഓയിൽ യൂസ് ചെയ്യണം എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ പറയാൻ പോകുന്നത് oil for dry dry hair അല്ലെന്നുണ്ടെങ്കിൽ ഡാമേജ്ഡ് ഹെയറിനൊക്കെ പറ്റുന്ന ഓയിലിനെ പറ്റിയിട്ടാണ് പറയാൻ പോകുന്നത്. ഇത് നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ ആൻറ്റി ഓക്സിഡൻറ്റ്, അതേപോലെ തന്നെ എന്താണ് ഫാറ്റി ആസിഡ്, അതേപോലെ തന്നെ വൈറ്റമിൻസ്, ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഓയിൽ യൂസ് ചെയ്യാനായിട്ട് നോക്കുക. ഫോർ എക്സാമ്പിൾ ഒരു ബെസ്റ്റ് ഓപ്ഷൻ പറയുകയാണെങ്കിൽ കോക്കനട്ട് ഓയിൽ, അതേപോലെ തന്നെ ഒലീവ് ഓയിൽ, പിന്നെ ജൊജോബ ഓയിൽ, ഇതൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഇത് നമ്മുടെ ഹെയറിനെ നല്ല നറിഷ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ ഡാമേജ്ഡ് ഹെയറിനെ ഡാമേജ്ഡ് ഹെയറിനെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യും. നമ്മുടെ ഹെയർ ഡാമേജ് ഒക്കെ മാറ്റി നല്ല സ്ട്രെങ്തൻ ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഡ്രൈ ഹെയർ ഉള്ളവർ അല്ലെങ്കിൽ ഡാമേജ്ഡ് ഹെയർ ഉള്ളവർ ഒലീവ് ഓയിലും അതേപോലെ തന്നെ കോക്കനട്ട് ഓയിലും ഇല്ലെന്നുണ്ടെങ്കിൽ ജൊജോബ ഓയിലും യൂസ് ചെയ്യാവുന്നതാണ്. അടുത്തെന്ന് പറയുന്നത് ഓയിലി ഹെയർ ഉള്ളവർ. ഓയിലി ഹെയർ ഉള്ളവർക്ക് ഭയങ്കര കഷ്ടമായിരിക്കും. ഓയിലി ഓൾറെഡി ഓയിലി ഹെയർ ആയിരിക്കും, അതിൻ്റെ കൂടെ അവർക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ലൈറ്റ് വെയിറ്റ് ഉള്ള ഓയിൽ യൂസ് ചെയ്യാനായിട്ട് നോക്കുക. അതായത് നമ്മുടെ ഓയിൽ പ്രൊഡക്ഷനെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഓയിൽ യൂസ് ചെയ്യാനായിട്ട് നോക്കുക. അവിടെയും ജൊജോബ ഓയിൽ നല്ലതാണ്. അതേപോലെ തന്നെ സ്വീറ്റ് ആൽമണ്ട് ഓയിലുണ്ട്, അത് നിങ്ങളുടെ സ്കാൽപ്പിന് നിങ്ങൾക്ക് നിങ്ങളുടെ ഹെയറിന് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓയിലി ഹെയർ ഉള്ളവർ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഓയിൽ യൂസ് ചെയ്യാൻ നോക്കുക. എന്നാലേ നമ്മുടെ ഓയിലി ഹെയറിനെ ഓൾറെഡി ഉള്ള ഓയിലി ഹെയറിനെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അടുത്തതെന്ന് പറയുമ്പോൾ കേളി ഹെയർ ഉള്ള ആൾക്കാർ. കേളി ഹെയർ ഉള്ള ആൾക്കാർക്ക് ആ കേളി ഹെയർ മെയിൻറ്റെയിൻ ചെയ്യാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ചില ചിലരുടേത് ഫ്രിസി ഹെയർ ആയിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അവർക്ക് നമ്മുടെ മുടി ഒന്ന് മോയ്സ്ചറൈസ് ആക്കി വെക്കാനും അതേപോലെ തന്നെ നല്ല ഹെൽത്തി ലുക്ക് കിട്ടാനും വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാം. അതേപോലെ തന്നെ ഷിയാ ബട്ടറിൻ്റെ ഓയിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഓൾസോ നിങ്ങൾക്ക് കെരാറ്റിൻ്റെ ഓയിലും കൂടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഓയിലൊക്കെ യൂസ് ചെയ്ത് നോക്കുന്നതായിരിക്കും ഓയിലി സ്കിന്നുകാർക്ക് ബെറ്റർ ആയിട്ടുള്ളത്. അടുത്തതെന്ന് പറയുമ്പോൾ കളേർഡ് ഹെയർ ആണ്. കളേർഡ് ഹെയർ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ കളർ വൈബ്രൻസി പ്രൊട്ടക്റ്റ് ചെയ്യാനും അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രിസി ഹെയർ ഒക്കെ മാറ്റിയിട്ട് നിങ്ങളുടെ ഹെയറിൻ്റെ ഡാമേജ് ഒക്കെ മാറ്റാനായിട്ട് നിങ്ങൾക്ക് നല്ലത് അർഗൻ ഓയിൽ നല്ലതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൊമോഗ്രനേറ്റ് ഓയിൽ യൂസ് ചെയ്യാവുന്നതാണ്. അതാകുമ്പോൾ നമ്മുടെ കളർ ആ ഒരു കളറിനെയൊക്കെ കറക്റ്റായിട്ട് നിർത്തി നിങ്ങളുടെ ഹെയർ ഡാമേജിനെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പൊമോഗ്രനേറ്റ് ഓയിലോ അല്ലെങ്കിൽ അർഗൻ ഓയിലോ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ കൂടുതലും കളേർഡ് ഹെയറിൽ ഓയിൽ പ്രിഫർ ചെയ്യുന്നില്ല. എന്നാലും നിങ്ങൾക്ക് ഓയിൽ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഓയിലൊക്കെ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അടുത്തത് നിങ്ങൾക്കൊരു തിൻ ഹെയർ ആണെന്നുണ്ടെങ്കിൽ ഒരു ലൈറ്റ് വെയിറ്റ് ഓയിലി സ്കിന്നിന് യൂസ് സോറി ഓയിലി ഹെയറിന് യൂസ് ചെയ്യുന്ന പോലെ തന്നെ ഓയിൽ യൂസ് ചെയ്യുമ്പോൾ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഓയിൽ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അത് നിങ്ങളുടെ ഹെയറിനെ നല്ല ഷൈനി ആക്കി നിർത്താനും ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നു. ഇനി നിങ്ങൾ ഓയിൽ ചൂസ് ചെയ്യുമ്പോൾ സ്വീറ്റ് ആൽമണ്ട് ഓയിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ജൊജോബ ഓയിലോ യൂസ് ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് ലൈറ്റ് ലൈറ്റ് ഒരു ലൈ ഭയങ്കര തിന്നായിട്ടുള്ള ഹെയർ ആണെന്നുണ്ടെങ്കിൽ ഈ ഓയിൽസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തത് നിങ്ങളുടെ ഒരു കോമ്പിനേഷൻ ഹെയർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്ലെൻഡ് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നതാണ്. അത് ലൈറ്റ് വെയിറ്റ് ഓയിലും നറിഷിങ് ഓയിലും കൂടെ ബ്ലെൻഡ് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിന് ഗ്രേപ്പ് സീഡ് ഗ്രേപ്പ് സീഡ്സിൻ്റെ ഓയിലുണ്ട്, അത് നല്ലതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ കോക്കനട്ട് ഓയിലും ലൈറ്റ് വെയിറ്റ് ഏതെങ്കിലും ഒരു ഓയിലും കൂടെ നിങ്ങൾക്ക് ബ്ലെൻഡ് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് ഞാൻ പറയുന്നത് കോമ്പിനേഷൻ ഹെയർ ഉള്ളവരുടെ കാര്യമാണ്. കാരണം നമുക്ക് ഒരേപോലെ തന്നെ ഓയിൽ പ്രൊഡക്ഷനും നമുക്ക് ബാലൻസ് ചെയ്യണം, അതേപോലെ തന്നെ നമുക്ക് ഡ്രൈ ആണെങ്കിൽ നമുക്ക് അതും കൂടെ ഒന്ന് ബാലൻസ് ചെയ്യണം. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ കൺട്രോൾ ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ലാസ്റ്റ് വൺ ആയിട്ട് നിങ്ങളുടെ ഒരു നോർമൽ ഹെയർ ആണെന്നുണ്ടെങ്കിൽ, ഒരു നോർമൽ ബാലൻസ്ഡ് ഹെയർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്രേപ്പ് സീഡ് ഓയിലും അതേപോലെ തന്നെ കോക്കനട്ട് ഓയിലും ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഹെയർ ഭയങ്കര ഹെയർ ഭയങ്കര എന്താ പറയുക ഭയങ്കര മോയ്സ്ചറാക്കി വെക്കാനും അതേപോലെ ഹെയറിനൊരു ഷൈനിങ് കൊടുക്കാനും വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഓയിൽ യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾ ഓയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഓയിൽ അങ്ങനെ മുടിക്ക് ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്കൊരു ഓയിൽ എന്നാൽ നമുക്ക് ഓയിൽ അപ്ലൈ ചെയ്യാൻ വേണം, പക്ഷെ നിങ്ങൾക്ക് ആ ഒരു ഓയിലി ഹെയർ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ജെന്റിലായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ച് വാഷ് ഔട്ട് ചെയ്ത് കളയാവുന്നതാണ്. ഒരു വൺ അവർ ഒരു ഹാഫ് ആൻ അവർ ഒക്കെ നിങ്ങൾക്ക് ഓയിൽ വെച്ചിട്ട് നിങ്ങൾക്ക് വാഷ് ഔട്ട് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഓയിൽ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ നമ്മൾ നോക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള അല്ലെങ്കിൽ ഹാർഷ് ഫ്രീ ആയിട്ടുള്ള ഓയിൽസ് യൂസ് ചെയ്യാനായിട്ട് നോക്കുക. ഓയിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്യുവർ കിട്ടും എന്ന് തോന്നുന്നില്ല, പക്ഷെ നമ്മൾ മാക്സിമം അങ്ങനെ കെമിക്കൽസ് ഒന്നും ഇല്ലാത്ത പ്യുവർ ഓയിൽ തന്നെ യൂസ് ചെയ്യാനായിട്ട് നോക്കുക. ഞാനൊക്കെ എൻ്റെയൊക്കെ മുടി നോക്കിയിരുന്നത് ഇപ്പോഴാണ് ഞാനിങ്ങനെ ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുത്തിരിക്കുന്നത്. അപ്പോൾ പണ്ടെന്ന് പറയുമ്പോൾ എൻ്റെയൊക്കെ മുടി നോക്കിയിരുന്നതും മുടി ഫുൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോരുന്നത് എൻ്റെ അമ്മൂമ്മയൊക്കെയാണ്. അപ്പോൾ അമ്മൂമ്മ എന്ന് പറയുമ്പോൾ നാട്ടിൽ കിട്ടുന്ന നമ്മളുടെ ചെമ്പരത്തിപ്പൂവും കറിവേപ്പിലയും ഉള്ളിയും അതേപോലെ തന്നെ കുറേ ഉണ്ടല്ലോ കറ്റാർ വാഴ, പിന്നെന്തൊക്കെയാ പറയല, അയ്യോ ഞാൻ ഓർക്കുന്നില്ല, കറ്റാർ വാഴ, പിന്നെ ഒരു സാധനം ഉണ്ടല്ലോ ഒരു മെയിൻ കയ്യോന്നി, നീലേമരി, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ സാധനങ്ങളുണ്ട്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അതിനകത്ത് വേറെ എന്തൊക്കെയോ ഇടും കുറേ സാധനങ്ങൾ. അപ്പം ഞാൻ പറയാം എല്ലാം ഇട്ടോ, കാരണം ഇതെല്ലാം നെല്ലിക്ക ഇമ്പോർട്ടൻറ്റ്. നെല്ലിക്ക നെല്ലിക്ക എന്ന് പറയുമ്പോൾ ഭയങ്കര തല സ്കാൽപ്പിന് ഭയങ്കര തണുപ്പൊക്കെ കൊടുക്കുന്ന സാധനമല്ലേ. അപ്പോൾ ഞാൻ പറയും എല്ലാം ഇട്ടോ, കാരണം എല്ലാം മുടി വളർത്തുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഇടുമ്പോൾ എൻ്റെ വിചാരം എല്ലാത്തിൻ്റെയും കൂടെ ഒരു എഫക്റ്റ് വന്ന് മുടി നീണ്ടു വളരുന്നതാണ്. പക്ഷെ അത്യാവശ്യം മുടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്കിപ്പം ലോങ് ഹെയർ ഇഷ്ടമല്ല, അത്ര ലോങ് ആയിട്ട് എനിക്ക് വളരത്തുമില്ല എന്നാ തോന്നുന്നത്. ഒരു പ്ലസ് ടു വരെയൊക്കെ അത്യാവശ്യം ലോങ് ഹെയർ ആയിരുന്നു. പക്ഷെ പിന്നെ ഞാൻ ഈ വെട്ടി വെട്ടി ഒരു ഒരു പരിധിക്കപ്പുറത്തോട്ട് ഇപ്പം വളരുന്നില്ല. എനിക്ക് ഇഷ്ടമല്ല ലോങ് ഹെയർ, എനിക്ക് ഷോർട്ട് ഹെയർ ആണ് ഇഷ്ടം. ഇത് തന്നെ ഭയങ്കര അധികമാണെന്ന് എനിക്ക് തോന്നി തുടങ്ങുന്നുണ്ട്. ഹെയർ കട്ട് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾ ഓയിൽ ചൂസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, കറക്റ്റായിട്ടുള്ള ഹെയറിന് കറക്റ്റായിട്ടുള്ള ഓയിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹെയർ ഭയങ്കര ഷൈനി ആയിട്ടിരിക്കും. ഞാൻ പറഞ്ഞില്ല, യൂസ് ചെയ്തിട്ട് ഒരു ജെന്റിലായിട്ടുള്ള ഷാമ്പൂ ഇട്ട് കഴുകി കളയുന്നതുകൊണ്ട് പ്രശ്നമില്ല. നിങ്ങൾ യൂസ് ചെയ്യുന്ന ഷാമ്പൂ ഇട്ട് കഴുകി കളയാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓൾറെഡി ഇത് ഞാൻ ഫസ്റ്റ് പറയേണ്ടായിരുന്നല്ലേ, ഇപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്തൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇതൊക്കെയാണ് ഓയിൽ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ. ഞാനിപ്പോൾ ട്രീറ്റ്മെൻറ്റഡ് ആയിട്ടുള്ള ഹെയർ ആയതുകൊണ്ട് ഞാൻ എനിക്ക് ആൾ പറഞ്ഞു തന്നൊരു ഓയിലുണ്ട്. അത് വെച്ചാൽ നമ്മുടെ പാർലറിൽ നിന്ന് സജസ്റ്റ് ചെയ്ത ഓയിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ഹെയറിന് ഏത് ഓയിലാണോ ആപ്റ്റായിട്ടുള്ളത് അങ്ങനത്തെ ഓയിൽ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് നോക്കാം. പിന്നെ ചിലരുണ്ട് ഏതെങ്കിലുമൊക്കെ എണ്ണ ഒക്കെ വാരി തേച്ച് കുളിക്കും. പ്രത്യേകിച്ച് ബോയ്സൊക്കെ ആണെങ്കിൽ ഏതെങ്കിലും കിച്ചണിൽ യൂസ് ചെയ്യുന്ന എണ്ണയൊക്കെ വാരി തേച്ച് കുളിക്കും. ഇവിടെ അച്ചുവേട്ടൻ എന്ന് പറഞ്ഞാൽ ഓയിൽ കണ്ടോ ഓടും. എന്തോ അറിയത്തില്ല, അച്ഛൻ ഓയിൽ കാണുമ്പോൾ എന്തോ ഒരു ഭയങ്കര ഒരു ഫ്രസ്ട്രേഷൻ. അച്ഛൻ ഓടും ഓയിലൊക്കെ കാണുമ്പോൾ എൻ്റെ അടുത്ത് പറയും, അമ്മ പോ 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 എൻ്റെ അടുത്തൊന്ന് പോകുമെന്ന് പറയും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഓയിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഗേൾസൊക്കെ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ലൈറ്റ് ഭയങ്കര കുറവാണ്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു എൻ്റെ വീഡിയോയിൽ ഞാൻ എന്തോ പോലെ ഇരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു. കാരണം മഴയൊക്കെ ആയതുകൊണ്ട് ക്ലൈമറ്റൊക്കെ ആയതുകൊണ്ട് ലൈറ്റ് സെറ്റിങ്സിനൊക്കെ ഒരു ചെറിയൊരു ഇതുണ്ട്. പുറത്തൊക്കെ ഭയങ്കരമായിട്ട് ഇരുട്ട് ആയി, ഭയങ്കര മഴയുടെ ആ ഒരു ആഫ്റ്റർ ഉണ്ട്. സോ അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ tata, bye, see you in my next vlog. Bye bye guys. അപ്പോൾ നാളെ സൺഡേ ആണ്, എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി സൺഡേ. ബൈ.